ചന്ദ്രഗ്രഹണം ഒരു ആഗോള പ്രതിഭാസമാണ്. ഒരു പ്രത്യേക സമയത്ത് സംഭവിക്കുന്നു. ഭൂമിയുടെ വടക്കേ ഭാഗത്തുള്ളവർക്ക് മാത്രമേ അത് കാണാൻ കഴിയൂ. എന്നാൽ സെപ്റ്റംബർ ഏഴ്, എട്ട് തീയതികളിലായി ദൃശ്യമാകുന്ന ബ്ലഡ് മൂൺ വടക്കേ അമേരിക്ക, കാനഡ എന്നിവിടങ്ങളിൽ ദൃശ്യമാകില്ല എന്നാണ് വിവരം. അതേസമയം ആഫ്രിക്ക, ഇന്ത്യ, ചൈന, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലും പടിഞ്ഞാറൻ യൂറോപ്പിലും ചന്ദ്രഗ്രഹണം ദൃശ്യമാകും. പൂർണ്ണ ചന്ദ്രഗ്രഹണ സമയത്ത് ചന്ദ്രോപരിതലം എൺപത്തിരണ്ട് മിനിറ്റ് ചുവപ്പായി മാറും. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് രണ്ട്, മൂന്ന് തീയതികളിൽ വടക്കേ അമേരിക്ക, കാനഡ എന്നിവിടങ്ങളിൽ നിന്ന് മറ്റൊരു പൂർണ്ണ ചന്ദ്രഗ്രഹണം ദൃശ്യമാകും. ഈ സമയം ചന്ദ്രോപരിതലം അൻപത്തെട്ട് മിനിറ്റ് നേരത്തേക്ക് ചുവപ്പായി മാറും. വടക്കേ അമേരിക്ക, ഓസ്ട്രേലിയ, കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിൽ നിന്ന് ഇത് ദൃശ്യമാകുമെന്നാണ് വിവരം. ഭൂമി സൂര്യനും പൂർണ്ണചന്ദ്രനുമിടയിൽ വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. ചന്ദ്രൻ ഭൂമിയുടെ നിഴലിന്റെ ഇരുണ്ട കേന്ദ്രമായ അംബ്രയിലൂടെ നീങ്ങുന്ന പ്രതിഭാസമാണ് ചന്ദ്രഗ്രഹണം.